സിറിയയിലെ ഇടപെടലിൽ തങ്ങൾ തോറ്റു തുന്നമ്പാടി എന്ന കുറ്റസമ്മതവുമായി ഇറാനിലെ മുതിർന്ന സൈനിക ജനറൽ. സിറിയയിൽ ഇറാന്റെ സൈനിക പ്രതിനിധിയായി ചുമതല വഹിച്ചിരുന്ന വളരെ ഉന്നതനായ ഒരു സൈനിക ജനറൽ തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. ബ്രിഗേഡിയർ ജനറൽ ബെഹ്റൂസ് എസ്ബാറ്റിയാണ് കഴിഞ്ഞ ദിവസം ടെഹ്റാനിലെ ഒരു പള്ളിയിൽ നടത്തിയ പ്രസംഗത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. സിറിയയിൽ നമ്മൾ പരാജയപ്പെട്ടു എന്നല്ല പറയേണ്ടത്, നമ്മൾ ദയനീയമായി പരാജയപ്പെട്ടു അഥവാ തോറ്റു തുന്നമ്പാടി എന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. സിറിയയിൽ ഒരു തരത്തിലും നമുക്ക് ഇടപെടാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടായി എന്നാണ് എസ്ബാറ്റി ഇപ്പോൾ പറയുന്നത്. ഇതിന് നിരവധി കാരണങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, സിറിയയിൽ അന്ന് ഏകാധിപതിയായിരുന്ന Bashar al Assad തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളായ വിമതന്മാരുടെ മുന്നേറ്റം തടയുന്നതിനായി ഇറാന്റെ സഹായം തേടിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇറാന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ സിറിയയിലേക്ക് നടത്തിയ അതിശക്തമായ ആക്രമണത്തെക്കുറിച്ചും അവർ ബോധവാന്മാരായിരുന്നില്ല എന്നാണ് ഇപ്പോൾ എസ്ബാറ്റി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ സൈന്യത്തിന് കാര്യമായ ഒരു ഇടപെടലും സിറിയയിൽ നടത്താൻ കഴിഞ്ഞില്ല എന്നാണ് ഇയാൾ പറയുന്നത്.